ഈ ചെറുതേനീച്ചക്കൂട് ഉണ്ടാക്കിയേക്കുന്ന മുളയുടെ മുട്ട് രണ്ടെണ്ണം മുറിച്ചെടുത്തിട്ട് അത് തമ്മിൽ ചേർത്ത് ഡബിൾ ലെയറാക്കി എടുത്തേക്കുന്ന കൂടാണ്. ഇതിങ്ങനെ ആക്കാനുള്ള കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുള മൂത്തത് കിട്ടാനില്ല, വലിയ വിളവില്ലാത്ത മുളയാണ്. അതുകൊണ്ട് ഇതിങ്ങനെ പൊട്ടി പൊളത്തി വെച്ച് കഴിഞ്ഞാൽ അത് കാലാവസ്ഥയ്ക്കനുസരിച്ച് വിരിയുകയും അടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് നമ്മളിങ്ങനെ രണ്ട് മുട്ടുള്ള ഭാഗങ്ങൾ മുറിച്ചെടുത്തിട്ട് അതിങ്ങനെ ഡബിൾ ലെയറാക്കി എടുത്തേക്കുക. എന്നിട്ട് അതിനെ ഒരു ചെറിയ തകിട് പീസ് കിഴിച്ചെടുത്ത് അതിൻ്റെ അകത്ത് സ്ക്രൂ വെച്ച് മുറുക്കാവുന്ന രീതിയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നമുക്കത് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ രണ്ട് പാർട്ടായിട്ട് പിരിച്ചെടുക്കാനും പറ്റും. ഈ കൂട് നമ്മൾ കെണിക്കൂടായിട്ട് പുറത്ത് തൂക്കിയിരുന്നത്. അതുകൊണ്ട് മെഴുകൊക്കെ തേച്ച് ജോയിൻ്റൊക്കെ വെച്ച് അടച്ചേക്കുന്നതുകൊണ്ട് സ്ക്രൂ ഡ്രൈവർ വെച്ച് തിക്കാതെ തുറന്നു വരികയില്ല. നമ്മളീ കൂട് തുറന്നു കഴിയുമ്പം അതിൻ്റെ അകത്തൊരു തകിട് വെച്ച് നമ്മൾ രണ്ട് പാർട്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ നടുഭാഗത്ത് ഹണി ചേമ്പറിലോട്ട് കയറാനായിട്ടൊരു ഹോളും ഇട്ടിട്ടുണ്ട്. ഇതിങ്ങനെ തുറന്നു കഴിയുമ്പം അടിയിൽ ബ്രൂഡ് ചേമ്പറും മേളിൽ ഹണി ചേമ്പറുമാണ്. ഇത്തരം കൂടുകൾക്ക് ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇത് നമ്മൾ തേൻ എടുക്കുന്ന സമയത്ത് തല തിരിച്ച് പിടിച്ച് വേണം തുറക്കാനായിട്ട്. ഇല്ലെങ്കിൽ തേൻ പൊട്ടി ഒഴുകിയിട്ട് ബ്രൂഡ് ചേമ്പറിലോട്ട് പോയിട്ട് കോളനി നശിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ കൂടിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ കൂടിന് പിന്നെ നമുക്ക് ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റിക് ഷീറ്റൊന്നും ഉപയോഗിച്ചിട്ട് അങ്ങനെ കൂടിൻ്റെ അകത്തോട്ടുള്ള കാഴ്ചയൊന്നും അങ്ങനെ കാണാനും പറ്റത്തില്ല. ഇങ്ങനെ മൊത്തത്തിൽ കവറായിട്ടിരിക്കുക. ഇങ്ങനെ കൂടുണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും തടിയൊന്നും കാണണമെന്നില്ല. കൂട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ മുളയൊക്കെ പെട്ടെന്ന് കിട്ടും. അതുകൊണ്ട് നമ്മളിങ്ങനെ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തെടുക്കുന്നതാണ്. തടി എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഈ കൂട് വെക്കുമ്പം നമ്മളൊരു അടയാളം വെക്കണം. എന്തെങ്കിലും ഒരു അടയാളം, ഇതിൻ്റെ ചേർപ്പ് തമ്മിൽ തിരിച്ചടയ്ക്കുമ്പം എന്തെങ്കിലും ഒരു അടയാളം നമ്മൾ വെച്ചേക്കണം. ഇല്ലെങ്കിൽ തിരിച്ചടയ്ക്കുമ്പോഴത്തേക്ക് ഇത് തമ്മിൽ ജോയിൻറ്റ് ചെയ്യാൻ പാടാണ്. അപ്പോൾ ഇത് കണ്ട് ഇതിന് ഞാനൊരു വെട്ട് ഇങ്ങനെ അടയാളമായിട്ട് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പെൻസിൽ കൊണ്ടൊരു അടയാളം എന്തെങ്കിലും ഇട്ടേക്കണം. ഇല്ലെങ്കിൽ തിരിച്ചടയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇതിന് സ്ക്രൂ ഇടാനായിട്ട് ബുദ്ധിമുട്ട് വരും. ഹോളുകൾ തമ്മിൽ മാച്ചാകത്തില്ല. ഈ കൂട് നമ്മൾ കെട്ടി തൂക്കിയിടുന്ന സമയത്ത് അതിൻ്റെ ആ മേളത്തെ മുട്ട് വരുന്ന ഹണി ചേമ്പറിൻ്റെ മേൽഭാഗം, അതിൻ്റെ മേളിൽ നമ്മൾ ചെറിയൊരു തകിട് വെച്ച് ഒന്ന് അടച്ച് വെച്ചേക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അണ്ണാൻ വന്നിട്ട് അത് തുരക്കും. അണ്ണാൻ ഈ മുളയൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഇതാണ്, അതുകൊണ്ട് അത് തുരന്ന് കളയാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ ആ മേൽഭാഗത്ത് അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു തകിട് കട്ടിയുള്ള എന്തെങ്കിലും ഒരു സാധനം വെച്ച് അടച്ചേക്കണം. എന്നിട്ട് നമ്മൾ കെട്ടി തൂക്കാവുള്ളൂ. ഈ കൂടിനെപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ ഞാൻ മറുപടി തരുന്നതായിരിക്കും. ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.